നാളികേര കൃഷിയിൽ വൻ വിപ്ലവം കേരളത്തിലെ കേര കർഷകർ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നു മനക്കല് ആഗ്രോയുടെ ആഗ്രോയിൽ അതിഗംഭീരം എല്ലാത്തിനും ഹോമി മരുന്ന് ട്രീറ്റ് ചെയ്ത് വൈറസിന്റെ ചില കുറപ്പങ്ങളും അതിന്റെ ഒക്കെ അതെല്ലാം മാറി ഇപ്പൊ ഒരുപാട് ഇവിടെ ഞാൻ വന്ന് വാങ്ങുമ്പോഴും മറ്റ് പ്രദേശങ്ങളിലെ ഉപയോഗത്തിന്റെ ഒക്കെ പല മുഴുവൻ ഈ ചെല്ലി രോഗമൊക്കെ ഭയങ്കരമായിരുന്നു ഇപ്പൊ പൊതുവെ ചെല്ലി രോഗങ്ങളൊക്കെ കുറഞ്ഞു ആ തെങ്ങല്ലേ അത് മണ്ടം പറ്റ പോയായിരുന്നു ഒട്ടും ഇല്ലായിരുന്നു പിള്ളേര് പറഞ്ഞത് വെട്ടിച്ച് കള കള അപ്പൊ ഞാൻ പറഞ്ഞു വരട്ടെ നമുക്ക് ഇന്ന് ഈ ഗുളിക ഇട്ട് പരീക്ഷിക്കാം ഗുളിക ഇട്ട് കഴിഞ്ഞപ്പോ തേങ്ങ ഉണ്ട് വെള്ളക്കായ കൂമ്പെല്ലാം നല്ലപോലെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഉപയോഗിച്ച ശേഷം എനിക്ക് മറ്റേ മച്ചിങ്ങ പൊഴിഞ്ഞ് കാണുന്നില്ല മടി തുടങ്ങുമ്പോഴത്തേക്കും ഒത്തിരി മച്ചിങ്ങ പൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു അപ്പൊ ഇപ്പൊ അത് പൊഴിഞ്ഞിട്ട് കാണുന്നില്ല തെങ്ങക്ക് മുമ്പ് നമ്മൾ മുറിച്ചു കളയുന്നു തെങ്ങ് തൈ മുറിച്ച് മാറ്റി വേറെ വെക്കിരുന്നു അങ്ങനെ നമുക്ക് തെങ്ങ് ആവശ്യമില്ല എനിക്ക് ഇവിടെ തങ്ങിയിൽ മൂന്ന് തെങ്ങാ കായ്ക്കുള്ളായിരുന്നു ചെലപ്പഴ കരയ്ക്കാനുള്ളത് എണ്ണ കിട്ടണത് കഷ്ടിയായിരുന്നു ഇപ്പൊ മരുന്ന് ശേഷമാണ് ഇത്രയും വ്യത്യാസം വന്നത് ഉപയോഗിക്കൂ മനക്കൽ ഫാർമയുടെ ഭൂമിയെ നശിപ്പിക്കുന്ന രാസവളങ്ങളിൽ നിന്നും മുക്തി നേടൂ വിളവർത്തനവ് ഉറപ്പ്